Welcome back to a new episode of Todays vlog. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ Doha യിലെ കുറച്ച് ലാൻഡ് മാർക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുണ്ടായി. So in this third episode we are going to explore one among those landmarks in the middle of Doha city, which is called Albidda park. ഈ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ this is a largest park in Qatar. ഈ വ്ളോഗ് എടുത്തിരിക്കുന്നത് I am cycling through this park. ഈ പർട്ടിക്കുലർ പാർക്കിനെ പറ്റി പറയുവാണെങ്കിൽ 2 million square meters of area, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ 494 ഏക്കറുകൾ പരന്നു കിടക്കുന്ന ഒരു പാർക്കാണ് ഈ Albidda park എന്ന് പറയുന്നത്. കിലോമീറ്ററുകളോളം നിരന്ന് കിടക്കുന്ന ഈ പാർക്കിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് മെട്രോ സ്റ്റേഷൻസ് ആണുള്ളത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സൗത്ത് എൻഡിലുള്ള അൽബിദ മെട്രോ സ്റ്റേഷനാണ്. നമ്മൾ നോർത്ത് എൻഡിൽ നോക്കുകയാണെങ്കിൽ we can see another metro station called Corniche metro station. One of the other specialities എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാർക്കിൽ കൂടെ പോകുമ്പോൾ we can see a good view of the city. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ധാരാളം ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ Doha വെസ്റ്റ് ബേയുടെ ഒരു നല്ല വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാണാറുള്ള ഈ പുല്ലിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ബട്ട് അവരെത്ര മനോഹരമായിട്ടാണ് ഇതിവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. 12ഓളം പിച്ചുകൾ, സ്പോർട്സ് പിച്ചുകൾ ഇവിടെ അവൈലബിൾ ആണ്. Especially football pitches, then volleyball, basketball, tennis തുടങ്ങിയ സ്പോർട്സിനുള്ള പ്രാക്ടീസ് കോർട്ട്സ് ഈ ഒരു പർട്ടിക്കുലർ പാർക്കിൽ അവൈലബിൾ ആണ്. ഏത് പ്രായത്തിലുള്ളവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ Park ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, we can truly say മരുഭൂമിയിലെ മരുപ്പച്ച എന്നൊക്കെ പറയാൻ പറ്റും. നമ്മളൊരു കാടിൻ്റെ ഉള്ളിലെത്തിയ പോലെ ഉള്ളൊരനുഭവമാണ് ഈ ഒരു പാർക്കിലെത്തുമ്പോൾ നമുക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ദൂരത്തായിട്ട് ഒരു മെയിൻ റോഡുണ്ട്, അതിലെ കൂടെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകാൻ നമുക്ക് പറ്റും. That means ഈ ഒരു പർട്ടിക്കുലർ Park സ്ഥിതി ചെയ്യുന്നത് സിറ്റിയുടെ സെൻട്രലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള സൈക്ലിംഗ് ട്രാക്സ് ഉണ്ട്, then jogging tracks ഉണ്ട്. നടക്കാൻ സിമെൻറ്റഡ് കൂടാതെ സിന്തറ്റിക് ട്രാക്സ് ഉള്ളൊരു സ്ഥലമാണ് Albidda park എന്ന് പറയുന്നത്. ധാരാളം സ്ഥലങ്ങൾ ഇരിക്കുവാനുള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം, മാർബിള് കൊണ്ടുണ്ടാക്കിയ ധാരാളം ഇരിപ്പിടങ്ങൾ ഇവിടെയുണ്ട്. 90കൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്ന പഴമക്കാർ അല്ലെങ്കിൽ ഇവിടെ കുറേ നാളായിട്ട് താമസിച്ച് ജോലി ചെയ്യുന്നവർ പറഞ്ഞ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, 90s ഈ പർട്ടിക്കുലർ പാർക്കിൻ്റെ ഉള്ളിൽ ഒരു മലയാളി കഫറ്റീരിയ ഉണ്ടായിരുന്നത്രേ. അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കഞ്ഞിയും ബീഫ് ഫ്രൈയുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫിൽ താമസിച്ച് ജോലി ചെയ്യുന്ന പണ്ട് കാലത്തുള്ള ആൾക്കാർ കൂടുതലും ഹോസ്പിറ്റാലിറ്റി സെഷനിലും മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെയാണ്. സോ അവിടുത്തെ ഭക്ഷണമൊക്കെ അവർ മടുത്തിട്ട് വൺസ് ഇൻ എ വൈൽ അവർ ഈ കഫറ്റീരിയ വന്നിട്ട് കഞ്ഞിയും ബീഫ് ഫ്രൈയും കഴിക്കുന്ന പതിവാന്നുള്ള ഒരു രസകരമായ കാര്യം കഴിഞ്ഞ ദിവസം എനിക്ക് അറിയാൻ സാധിച്ചു. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാർക്കിൽ ധാരാളം സ്ഥലത്ത് ബാർബിക്യൂ സ്പേസസ് കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ അതോറിറ്റീസ്. നമുക്കൊരു ഓൺലൈൻ പ്രീ ബുക്കിങ്ങിലൂടെ നമുക്ക് അവരൊരു സ്ലോട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് തരികയും we can come with our friends and families and spend time together having barbecue, play with the kids, have music and fun. എല്ലാം മാന്യമായിട്ട് രീതിയിൽ ചെയ്യാനുള്ള എല്ലാ അനുവാദവും ഈ പാർക്കിൽ ഇതിൻ്റെ അതോറിറ്റീസ് തന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു ബാർബിക്യൂ പ്ലേസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു പർട്ടിക്കുലർ ബാർബിക്യൂ പ്ലേസ് ആണ്. നമ്മൾ നോക്കിയാൽ അറിയാം, നല്ല മാർബിളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന ഡസ്റ്റ്ബിൻ, വേസ്റ്റ് ബിൻ ഉണ്ട്, നല്ല കവേർഡ് ഗ്രില്ലുണ്ട്, ഫയർ എക്സ്റ്റിങ്യൂഷറുണ്ട്, ബാർബിക്യൂ ഏരിയ റൂൾസ് അവിടെ എഴുതിയിട്ടുണ്ട്.
ഈ Park ജസ്റ്റ് ഫ്ലാറ്റായിട്ട് അങ്ങ് കിടക്കുകയല്ല, ഹിൽസ് ആൻഡ് വാലീസ് സ്ട്രക്ചർ ഉള്ളതുകൊണ്ട് സൈക്കിൾ ചെയ്യുന്നവർക്കും ജോഗ് ചെയ്യുന്നവർക്കൊക്കെ ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആണ് ഈ Park തരുന്നത്. ഇപ്പം ഞാനൊരു കയറ്റം കയറിയിട്ട് ഒരു സ്റ്റീപ്പ് ഇറക്കം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ധാരാളം എക്സർസൈസ് എക്യുപ്മെൻറ്റ്സ് ഇതുപോലെ അവൈലബിൾ ആണെങ്കിലും കോവിഡ് സിറ്റുവേഷൻ കൊണ്ട് എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ ടാർ ചെയ്ത സർഫസ് നോക്കിയാൽ ഒരു വ്യത്യാസം മനസ്സിലാകും. സാധാരണ ടാറിന് ബ്ലാക്ക് കളറാണെങ്കിൽ ഇവിടുത്തെ ടാറ് റെഡ് കളറാണ്. ഇതിവിടുത്തെ ടെമ്പറേച്ചറിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണമായിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. പാർക്കിൻ്റെ നടുക്കത്തെ മോസ്കാണ് ഈ കാണുന്നത്.
ധാരാളം പക്ഷികളെ നമുക്ക് ഈ ഏരിയയിൽ കാണാൻ പറ്റും. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വ്യത്യസ്തത കൊണ്ട് തന്നെ ധാരാളം പക്ഷികൾ നമുക്ക് ഈ ഏരിയയിൽ കാണാൻ പറ്റും. ഇവിടെ വന്നാൽ എപ്പോഴും നമ്മൾ പഠിക്കുന്ന പോലെ കളഹളനാദവും ഒക്കെ കേട്ടോണ്ട് ഇങ്ങനെ നമുക്ക് ജോഗ് ചെയ്യാനും സൈക്കിൾ ചെയ്യാനും ഒക്കെ പറ്റും. ഈ പാർക്കിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ സൈക്കിൾസും ക്വാർട്ടർ സൈക്കിൾസും, അതായത് 4 ടയറുള്ള സൈക്കിളുകളും വിത്ത് സ്റ്റിയറിങ്, അതൊക്കെ റെൻറ്റിന് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഈ പാർക്കിൻ്റെ മിഡിൽ പാർട്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു റെൻറ്റിങ് ഫെസിലിറ്റി ഉണ്ട്. ബർഗ് അറേബ്യ എന്ന് പറഞ്ഞ റെൻറ്റിങ് ഫെസിലിറ്റി ഉണ്ട്. I think നമുക്കിവിടെ വന്ന് അവർലി ബേസിസിലും അല്ലെങ്കിൽ ഡേ ബേസിസിലും ഒക്കെ വന്ന് ഈ സൈക്കിളുകൾ റെൻറ്റിനെടുക്കാനുള്ള ഒരു ഫെസിലിറ്റി കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ധാരാളം കിഡ്സിനുള്ള പ്ലേയിങ് ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. But unfortunately due to this Covid situation എല്ലാം ക്ലോസ് ചെയ്തിട്ടുള്ള അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. പാർക്കിനകത്തൂടെ ഒരു മെയിൻ റോഡ് കടന്നു പോകുന്നുണ്ടോ എന്ന് പറയണമെങ്കിൽ നമ്മൾ ഈ പോകുന്ന വാഹനങ്ങൾ കാണാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രമാത്രം തിക്ലി അറേഞ്ച്ഡ് ഫ്ലോറ ആൻഡ് ഫോണാണ് ഈ പാർക്കിലുള്ളത്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആൽമരമാണ്. നമ്മുടെ നാട്ടിൽ പോലും ആൽമരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുമ്പം the way they preserve these kind of trees is just amazing. ഇനി നമ്മൾ പോകുന്നത് ആ കാണുന്ന ബ്രിഡ്ജിലേക്കാണ്. ഹൈവേക്ക് കുറുകെയുള്ള ഈ വലിയ ബ്രിഡ്ജ് സ്ട്രക്ചറൽ മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. It's not a concrete bridge. രാത്രി ആ ബ്രിഡ്ജിൽ നിന്നുള്ള സിറ്റി വ്യൂ വളരെ നല്ലൊരു വ്യൂ കിട്ടും. രാത്രിയാകുമ്പം ഈ പാലം ലൈറ്റഡപ്പ് ആയിരിക്കും. ധാരാളം ആൾക്കാർ, ഒരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് ആ സ്ഥലം. ധാരാളം ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നൊരു സ്ഥലം കൂടിയാണ് ആ ബ്രിഡ്ജ്.
ഈ പാലത്തിൽ നിന്നുള്ള വ്യൂ വളരെ നല്ലൊരു വ്യൂ ഈ ഗാർഡൻ്റെ നമുക്ക് കിട്ടും. കൂടാതെ ഡൗൺ ടൗണിൻ്റെ വേറൊരു ആംഗിളിലുള്ള വ്യൂ കിട്ടണമെങ്കിൽ ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ മതി. നമുക്ക് താഴെ കാണാൻ പറ്റും. There are lot of practice pitches. Tennis pitches ഉണ്ട്, വോളിബോൾ പിച്ചസ് ഉണ്ട്, ബാസ്ക്കറ്റ് ബോൾ പിച്ചസ് ഉണ്ട്, ഫുട്ബോൾ പിച്ചസ് ഉണ്ട്. ഇതെല്ലാം പ്രീ ബുക്ക് ചെയ്തിട്ട് നമുക്ക് വന്നിട്ട് ഈ ഫെസിലിറ്റീസ് യൂസ് ചെയ്യാവുന്നതാണ്. ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും Doha കോർണിഷ് അല്ലെങ്കിൽ ഇവിടുത്തെ ബീച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. മറ്റൊരു പ്രത്യേകത ഈ പാർക്കിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്ലബ് കാറുകൾ അല്ലെങ്കിൽ ബഗീസ് റെഡ്ലി അവൈലബിൾ ആണ്. എല്ലാ പാർക്കിംഗ് സ്പേസുകളിലും അവൈലബിൾ ആണ്. നമ്മളിത് റിക്വസ്റ്റ് ചെയ്താൽ ഫ്രീ ഓഫ് സർവീസ് നമുക്ക് ഏത് സ്ഥലത്ത് പോകണം, റെസ്റ്റോറൻറ്റിൽ പോകണോ, അല്ലെങ്കിൽ ഫൗണ്ടൻ്റെ അടുത്ത് പോകണോ, അല്ലെങ്കിൽ മോസ്കിൽ പോകണോ, അല്ലെങ്കിൽ ഇന്ന ജോഗിങ് ട്രാക്കിൻ്റെ അടുത്ത് പോകണോ, എല്ലാ സ്ഥലങ്ങളിലും അവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട്. They will take us to that place. ഈ ബ്രിഡ്ജിൻ്റെ നോർത്ത് സൈഡിലുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ഈ ബ്രിഡ്ജിൻ്റെ നോർത്ത് സൈഡ് ഏരിയ എന്ന് പറഞ്ഞാൽ recently developed part of Albidda പാർക്കാണ്. ഈ പാർക്കിൻ്റെ യഥാർത്ഥ പേര് അൽ റുമൈല Park എന്നായിരുന്നു. 2014 ഒരു ബിഗ് റിനോവേഷൻ ഈ ഒരു പർട്ടിക്കുലർ പാർക്കിന് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ പേര് Albidda park എന്നാക്കിയത്. ഒരു കുത്തനെയുള്ള ഒരു ഇറക്കം ഒന്ന് ഇറങ്ങി നോക്കിയാലോ. ഈ പാർക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു പെറ്റ് ഫ്രണ്ട്ലി പാർക്കാണ്. എസ്പെഷ്യലി ഫോറിനേഴ്സ്, നമുക്കറിയാം ഫോറിനേഴ്സൊക്കെ ജീവിക്കുമ്പോൾ അവരുടെ കൂടെ എപ്പോഴും പെറ്റ്സ് കാണും. So in the mornings and evenings when they come for walk and all, അല്ലെങ്കിൽ അവരുടെ പെറ്റ്സിന്, ഡോഗ്സിനും ക്യാറ്റ്സിനും ഒക്കെ അവർ തന്നെ എക്സർസൈസിനുള്ള ടൈം കണ്ടെത്താറുണ്ട്. നമുക്കങ്ങനെ ഒരു കൾച്ചർ ഇല്ലെങ്കിൽ തന്നെ foreigners, especially Americans and Europeans, എടുത്തു പറയുകയാണെങ്കിൽ അമേരിക്കൻസിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. So they find time to train their dogs and cats. They will take them for exercises, walking and jogging like that. So ഈവനിങ്സിലൊക്കെ വരുവാണെങ്കിൽ, ഇപ്പോൾ ഇത് മോർണിംഗ് ടൈം ആയതുകൊണ്ടായിരിക്കും അധികം കാണാൻ പറ്റിയിട്ടില്ല. ഈവനിങ്സ് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് we can see a lot of pets in this area.
ഈ പാർക്കിൻ്റെ മിഡിലായിട്ടൊരു ഫൗണ്ടൻ ഏരിയ ഉണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഫൗണ്ടൻ ഏരിയ മോർണിംഗ് ടൈം ആയതുകൊണ്ട് അവിടെ മെയിൻ്റനൻസ് വർക്ക്സും ക്ലീനിങ് വർക്ക്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർക്കിൻ്റെ ഒത്ത നടുക്കായിട്ടൊരു ഖത്തറി ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ പറക്കാത്തത്. സിറ്റിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ it's a nice view to have the national flag. Tennis പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ ടെന്നീസ് കോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. Qatar വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ ഫാൻ സോൺസിൽ മെയിൻ പാർട്ട് Albidda park ആണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ this area will be full of different nationalities in a period of couple of years. 2 വർഷം കറക്റ്റ് നവംബർ മാസം ആകുമ്പോഴത്തേക്ക് ഏകദേശം 2 വർഷം എക്സാക്ട്ലി വേൾഡ് കപ്പിന് റിമൈനിങ് ആണ്. So we can expect thousands and thousands of people from different nationalities gathered here for the World Cup football matches. നോക്കത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന ഈ Park മുഴുവനും കവർ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. ബട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു 50% കവർ ചെയ്തിട്ടുണ്ട് എന്തായാലും. It's time to go back. ഇവിടുത്തെ റെസിഡൻസും എസ്പെഷ്യലി സിറ്റിസൺസിനെക്കാട്ടി കൂടുതൽ റെസിഡൻസ് എന്ന് വേണം പറയാൻ. ഏറ്റവും കൂടുതൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്ലേസ് ആണ് ഈ Albidda park എന്ന് പറയുന്നത്. വളരെ പീപ്പിൾ ആൻഡ് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ പ്ലേസ് മുമ്പേ പറഞ്ഞ പോലെ mornings and evenings will be full of people. So Doha യിലുണ്ടായിട്ടും ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ I am inviting to this place, അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പാർക്കിൻ്റെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. This is in fact the third episode belonging to the series all about Qatar. തുടർന്നും Qatar ഇലെ ഡിഫറെൻറ്റ് ലാൻഡ്മാർക്സും ഇവിടുത്തെ കുറേ സ്റ്റോറീസും കുറേ ഫുഡ് ക്വസിൻസും ഒക്കെ ആയിട്ട് നമ്മൾ മടങ്ങി വരുന്നതാണ്. മടങ്ങി വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇതിൻ്റെ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം, so that you will get all the episodes in time. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഫാമിലീസിനോടും ഒക്കെ ഞങ്ങളുടെ ചാനലിനെ പറ്റി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, so that the channel will get a good reach. അപ്പം എല്ലാവർക്കും thank you and thank you for watching todays vlog.